നമസ്കാരം. പ്രതിപക്ഷ നേതാക്കളെ താൻ ശത്രുക്കളെ പോലെ കണക്കാക്കുന്നില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതിപക്ഷ നേതാക്കളുമായി സഹകരിച്ച് പ്രവർത്തിക്കാനാണ് താൻ ഉദ്ദേശിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. താൻ ആരെയും വില കുറച്ച് കാണുന്നില്ല എന്നും മോദി പറയുന്നുണ്ട്. ഞാൻ ആരെയും വെല്ലുവിളിക്കുന്നില്ല. അവർ അറുപത് എഴുപത് വർഷമായി സർക്കാർ രൂപീകരിച്ചു. അവർ ചെയ്ത നല്ല കാര്യങ്ങൾ എനിക്ക് പഠിക്കണം. പ്രതിപക്ഷത്തെ ശത്രുവായി ഞാൻ കണക്കാക്കുന്നില്ല. പരിചയസമ്പന്നരായ പ്രതിപക്ഷ നേതാക്കളിൽ നിന്ന് ക്രിയാത്മകമായ വിമർശനങ്ങൾക്കും ഉപദേശങ്ങൾക്കും തയ്യാറാണ് എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. തന്നെ ഉപദേശിക്കാൻ ആഗ്രഹിക്കുന്ന അനുഭവ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ സ്വാഗതം ചെയ്യുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അവർക്ക് മാധ്യമങ്ങളോട് എന്തും പറയാം, അത് നല്ലതോ ചീത്തയോ ആകട്ടെ. അവർക്ക് രാജ്യത്തിന്റെ നന്മയ്ക്കായി എന്തെങ്കിലും വാഗ്ദാനം ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ അവരെ സ്വാഗതം ചെയ്യുന്നു. പഴയ മാനസികാവസ്ഥയിൽ നിന്ന് മുക്തി നേടണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഇന്ത്യയുടെ ഭാവി കെട്ടിപ്പടുക്കാൻ പതിനെട്ടാം നൂറ്റാണ്ടിൽ ഉണ്ടാക്കിയ പാരമ്പര്യങ്ങളും നിയമങ്ങളും ഉപയോഗിക്കാൻ തനിക്ക് കഴിയില്ല എന്നും നരേന്ദ്രമോദി വ്യക്തമാക്കുന്നുണ്ട്. പരിഷ്കരണത്തിലൂടെയും പ്രകടനത്തിലൂടെയും പരിവർത്തനത്തിലൂടെയും ഒരു മാറ്റം വരുത്താൻ താൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നും മോദി പറയുന്നു. തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന ദിവസം bjp നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ കാലഹരണ തീയതിയാണെന്നും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ പ്രഖ്യാപനത്തിനും പ്രധാനമന്ത്രി മറുപടി നൽകിയിട്ടുണ്ടായിരുന്നു. മമത സത്യമാണ് പറഞ്ഞത് എന്ന് മോദി വ്യക്തമാക്കി. അവർ സത്യമാണ് സംസാരിക്കുന്നത്. ഈ സർക്കാർ ജൂൺ നാലിന് അവസാനിക്കണം. തുടർന്ന് പുതിയ സർക്കാർ രൂപീകരിക്കണം. സർക്കാരിന്റെ കാലാവധി അവസാനിക്കേണ്ടത് ഭരണഘടനാപരമാണ്. അതിൽ രാഷ്ട്രീയം ഒന്നും തന്നെയില്ല. തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു പുതിയ സർക്കാർ രൂപീകരിക്കും. ഞങ്ങളായിരിക്കും ആ പുതിയ സർക്കാർ രൂപീകരിക്കുക എന്ന് പ്രധാനമന്ത്രി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. താൻ കാശിയിൽ നിന്നാണ് വരുന്നതെന്നും കാശി അവിനാശിയായതിനാൽ താനും അങ്ങനെയാണ് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ദൈവം തന്നെ തിരഞ്ഞെടുത്തത് ഒരു ലക്ഷ്യത്തിനാണെന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും ആ ദൗത്യം പൂർത്തിയാക്കുന്നതുവരെ താൻ പ്രവർത്തിക്കുന്നത് തുടരുമെന്നും നരേന്ദ്രമോദി ആവർത്തിച്ചു പറഞ്ഞു. തന്നിൽ വിശ്വാസമുള്ളവരെയും സേവിക്കാതിരിക്കേണ്ടത് തന്റെ കടമയാണെന്നും മോദി പറഞ്ഞു. എനിക്കെതിരെ മോശമായ അധിക്ഷേപങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നല്ല കാര്യങ്ങൾ പ്രകടിപ്പിക്കുന്നവരെയും നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. വിശ്വാസം പ്രകടിപ്പിക്കുന്നവരെ വേദനിപ്പിക്കുകയോ നിരാശരാക്കുകയോ ചെയ്യരുതെന്ന് ഉറപ്പാക്കുകയാണ് എന്റെ കടമ എന്ന് നരേന്ദ്രമോദി പറഞ്ഞു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.